നമ്മുടെ എല്ലാ കൂട്ടുകാരെയും ഉണ്ടല്ലോ J four U Tips പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്താണ് നമുക്ക് കാണാം അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോൻ്റെ കണ്ടന്റാണ് നമ്മുടെ പച്ചമുളക്. അതായതുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും വീട്ടിൽ അത്യാവശ്യമുള്ളൊരു സംഭവമാണ് നമ്മുടെ പിന്നെ മുളക് കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളക്കാന്താരി മുളകെന്ന് പറയേ. വലിയ എരിവൊന്നുമില്ലാത്ത ഒരു മുളകാണ് കേട്ടോ ഇത്. പക്ഷേ കണ്ടോ, നമ്മുടെ എല്ലാ ഈ ഒരു ഇത് ചെറിയൊരു ചെടിയാണ്. അപ്പോൾ ഈ ഒരു ചെടിയിൽ തന്നെ കണ്ടോ ഒത്തിരി ഇത് കായ്ക്കാനുള്ള പൂവും മുട്ടും അതുപോലെ തന്നെ അത്യാവശ്യം നല്ലോണം മുളകൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, അതായത് ഇതുപോലെ നല്ലോണം നമ്മുടെ ഒരു കാന്താരി ചെടിയിൽ നിറച്ച് മുളകുണ്ടാകാനായിട്ട് എന്താണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ ഇന്നത്തെ വീഡിയോ. അങ്ങനെയുണ്ടല്ലോ, നമ്മൾ ഈ ഒരു മുളക് ചെടി നട്ട് വെച്ചേക്കണത് ഇതുപോലത്തെ ഒരു ഗ്രോ ബാഗിലാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ചാക്ക് കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ ചെടീനെ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല കണ്ടോ, ഇതിൽ തന്നെ ആയാലും നല്ല രീതിയിൽ തന്നെ വളർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണുന്നുണ്ടോ, ചോട്ടിന്ന് മുതൽ മുളകാണ് ഉണ്ടായി നിൽക്കുന്നത്. ഇത് കണ്ടോ, എല്ലാ ബ്രാഞ്ചസിൽ കൂടെ മുളകുണ്ട്. ഫസ്റ്റ് ചെയ്ത് കൊടുക്കണുണ്ടല്ലോ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ, അതായത് കാട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് പറിച്ച് കളഞ്ഞിട്ട് നല്ല ക്ലീൻ ആക്കി എടുക്കണം കേട്ടോ. നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലുള്ള കാടെല്ലാം നമുക്കൊന്ന് പറിച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഉണ്ടല്ലോ നമ്മൾ ചെറിയൊരു ടൂൾസ് വെച്ചിട്ട് നമ്മുടെ ഈ ചോടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമ്മളിങ്ങനെ ഈ ഒരു പിന്നെ ഗ്രോ ബാഗിലൊക്കെ നട്ട് കൊടുക്കുമ്പം നമുക്ക് മണ്ണിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കുറച്ചും കൂടെ മണ്ണും ചാണകപ്പൊടിയും എല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇത് കണ്ടോ, ഇത് അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു ഗ്രോ ബാഗാണ്. ഇതിൻ്റെ മുകളിലേക്ക് കണ്ടോ ഇഷ്ടം പോലെ സ്പേസ് ഇനിയുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ. അപ്പം നമുക്കിത് പിന്നെ ചോട്ടിൽ മണ്ണില്ലാതെ വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുത്ത് ഫില്ല് ചെയ്യാവുന്നതാണ്. ഇപ്പം ഇതുപോലെ നല്ലോണം മിക്സ് ഒന്ന് ഇളക്കി കൊടുക്കുക. അല്ല, നമ്മുടെ മുളക് ചെടിയിൽ നല്ലതുപോലെ കാ പിടിക്കാനും പൂ പിടിക്കാനൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കുന്ന ചെറിയൊരു ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് നമ്മുടെ മുട്ടത്തോട് നല്ലോണം നമ്മളൊന്ന് മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഈ മുട്ടത്തോടുണ്ടല്ലോ നമ്മുടെ ചെടികൾക്ക് ഫ്ലവർ ഉണ്ടാകാനൊക്കെ ആയിട്ട് നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നതിൻ്റെ കൂടുതൽ ഇതുണ്ടല്ലോ, ഇത് എല്ലുപൊടിയാണ്. അപ്പം എല്ലുപൊടി നമുക്കൊരു ഒന്നോ രണ്ടോ സ്പൂണ് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള വളങ്ങൾ കൊടുക്കുമ്പോൾ നമ്മുടെ മുളക് ചെടി നിറച്ച് നമുക്ക് മുളകുണ്ടാകും കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണം നമ്മുടെ ഈ ഒരു വളം ഉണ്ടല്ലോ, ഒരു ഒന്നോ രണ്ടോ സ്പൂണ് ചോട് കുറച്ചൊന്ന് അകത്തിയിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയുണ്ടല്ലോ നമുക്ക് അത്യാവശ്യം മഴയൊക്കെ മാറി നല്ലൊരു വേനൽക്കാലമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ എപ്പോഴും നമുക്ക് നല്ലൊരു തണുപ്പ് നിലനിർത്താനൊക്കെ ആയിട്ട് നമ്മുടെ കൈവശമുള്ള എന്തെങ്കിലും കുറച്ച് ചപ്പ് അല്ലെങ്കിൽ കരികില അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ ഈ ചെടീൻ്റെ ചുവട്ടിലൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ നനച്ചൊക്കെ കൊടുക്കുമ്പം ആ ഒരു ഈർപ്പം എപ്പോഴും നമ്മുടെ ചെടീൻ്റെ ചുവട്ടിൽ നിലനിൽക്കുവേ.
ഇനി അടുത്തായിട്ടുണ്ടല്ലോ നമ്മുടെ ചെടികളുടെ ലീഫ് കണ്ടോ, നല്ല കരുത്തിൽ അല്ലെങ്കിൽ നല്ല ഗ്രീനിഷായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു വളം കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്നും കൂടെ കാണിച്ചു തരാവേ. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് അറിയാമോ? അതായത് നമ്മൾ ഇനി ഇതിന് ഇതിൻ്റെ ഇലകളിലൂടെ നമുക്കൊരു വളം കൊടുക്കണം. അപ്പോൾ അത് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ ഇതിലുള്ള മുളകൊക്കെ ഉണ്ടല്ലോ, ഇതുണ്ട് അത്യാവശ്യം എല്ലാം ഇങ്ങനെ മൂത്ത് പഴുക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കങ്ങ് പറിച്ചെടുക്കാവേ. അപ്പോൾ ഇത് ഫുള്ളും പറിച്ചെടുക്കുമ്പോഴേക്കും കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് മൊത്തം പറിച്ചെടുക്കട്ടെ. കണ്ടോ എന്ത് നല്ല മുളകാന്ന് നോക്കിയേ അല്ലേ. ഇതുപോലത്തെയൊക്കെ ഒരു ഒരു കാന്താരി ചെടി ഉണ്ടല്ലോ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കറികളൊക്കെ വെക്കുമ്പോൾ നമുക്ക് ഇടാനായിട്ട് നല്ലതാണ് കേട്ടോ. നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ പൈസയൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഈ വിഷാംശം അടങ്ങിയത് നമ്മൾ മേടിക്കാതെ ഇതുപോലെ എല്ലാവരുമൊക്കെ ഒരു ചെടിയെങ്കിലും നമ്മുടെ വീട്ടിൽ നടാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഇതുപോലെ ഉണ്ടല്ലോ കാന്താരി മുളക് ഇതുപോലെ നല്ല ഉണ ഇതുപോലെ ഇങ്ങനെ കളർ മാറി നല്ല ചുവന്ന് വരുന്നില്ലേ. അപ്പം ഇത് ഇതുപോലെ നമ്മൾ ഉണക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് വീണ്ടും തൈ പാകി മുളപ്പിച്ച് ഒത്തിരി പുതിയ പുതിയ തൈകൾ ആക്കിയെടുക്കാവേ. അപ്പോൾ ഈ ഒരു നമ്മൾ ഈ മുളക് കൃഷിയൊക്കെ ചെയ്യുന്നവർക്കുണ്ടല്ലോ നല്ലൊരു നല്ലൊരു ഇനത്തിൽപ്പെട്ട ചെടിയാണ് കേട്ടോ നമ്മുടെ ഈ വെള്ളക്കാന്താരി. ഇത് കണ്ടോ, നമുക്ക് എന്തോരം മുളകാന്ന് നോക്കിയാൽ നമ്മുടെ ഒരു ചെറിയൊരു കാന്താരി ചെടിയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം മൂത്തതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചെറുതും അതുപോലെ മൂക്കാത്തതും ഉണ്ട് കേട്ടോ. അതവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. കണ്ടോ എന്തോരം മുളകാ ഇത്. നമുക്ക് ഈ ഈ ഒരു മുളക് നമുക്ക് ഉപ്പിലിടാം, വിനാഗിരി ഉപ്പൊക്കെ ഇട്ട് അങ്ങനെ ഇടാം. അത് കൂടാതെ നമുക്ക് കറികൾക്കൊക്കെ എടുക്കാം. ഇനി അടുത്തായിട്ട് നമ്മൾ കൊടുക്കുന്ന വളമുണ്ടല്ലോ, ഇത് എപ്സോം സാൾട്ടാണ്. അതായത് നമ്മുടെ ചെടികളുടെ ആ ഒരു പച്ചപ്പ് നിലനിർത്താനും പിന്നെ വരുന്ന പൂക്കളും മൊട്ടുകളും ഒന്നും കൊഴിഞ്ഞു പോകാതിരിക്കാനൊക്കെ ആയിട്ട് നമുക്ക് കൊടുക്കാവുന്ന വളമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉണ്ടല്ലോ ഒരു ഒരു ഒന്നൊന്നര ലിറ്റർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ ഈ ഒരു എപ്സോം സാൾട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അപ്പോൾ ഇനി ചെയ്ത് കൊടുക്കേണ്ടത് ഇതുപോലെ നമ്മൾ ഏകദേശം പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെടീൻ്റെ ഇലകളിൽ കൂടെ എല്ലാം നമുക്ക് ഈ നമ്മുടെ എപ്സം സാൾട്ട് നമുക്ക് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ, നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഒരു ട്രിപ്പ് മുളകങ്ങ് പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തത് നമ്മൾ ഇതുപോലെയുള്ള വളപ്രയോഗങ്ങൾ കൊടുക്കുമ്പോഴേക്കും ചെടി നിറച്ച് മുളകായി വരും കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ചെടികൾ നടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ നല്ല സൺലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ നട്ടു കൊടുക്കണേ. എന്നാലാണ് ഒരു അത്യാവശ്യം സൂര്യപ്രകാശം കൂടെ കിട്ടുമ്പോഴാണ് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കായ്കളും കായ്കളും പൂക്കളൊക്കെ തരുള്ളൂ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഉണ്ടല്ലോ മുളക് ചെടി നട്ടിട്ട് അല്ലെങ്കിൽ അതിൽ പൂവില്ല കായില്ല എന്നൊക്കെ ബുദ്ധിമുട്ടുന്നവർ എന്തായാലും ഈ ഒരു ഐഡിയ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഇഷ്ടം പോലെ മുളകുണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെയൊക്കെയുള്ള നല്ല നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. Bye bye.